Guys, welcome to my YouTube channel. അപ്പോൾ ദാ രാവിലെ തന്നെ ബ്രെഡും പഴമൊക്കെ കൂട്ടിയിട്ടുണ്ട് കഴിക്കണേ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടോ കഴിക്കാറ്. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയായപ്പോൾ ദാ ചോറും വാഴക്കൊപ്പരിയും നല്ല അടിപൊളി അച്ചാറും ഉണക്കമീൻ്റെ ഒരു പുട്ടും കൂട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. അച്ചാർ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, അത്രക്കും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല നാടൻ മാങ്ങ അച്ചാറാണ് കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം ദാ ബുക്കിൽ ഇങ്ങനെ ഓരോന്ന് വരഞ്ഞ് കളിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റഡി ലീവാണെന്നുള്ള പേരിൽ ലീവൊക്കെ എടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ബുക്കിലും തുറന്ന് നോക്കണ്ടേ വെച്ചിട്ട് നോക്കിയിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി ഒരുപാട് ഗ്യാപ്പ് കൊടുത്തത് കൊണ്ട് തന്നെ എക്സാമിനോടുള്ളൊരു ചൂട് അങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫുള്ള് ഉഴപ്പാണ് കേട്ടോ പണി. അപ്പോൾ അതാ ബുക്കിൽ ഓരോന്ന് കുത്തി വരഞ്ഞിരിക്കുകയാണ്. പഠിച്ചാണെന്നുള്ള പേരിൽ ബുക്ക് തുറന്നിരിക്കുകയാണെങ്കിൽ കൂടി ബുക്കിൽ ഓരോന്ന് കുത്തി വരഞ്ഞൊക്കെ ഇരിക്കലാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി കേട്ടോ. നാല് മണിയായാൽ പിന്നെ അടുക്കള സന്ദർശിച്ചൊരു പതിവ് പരിപാടിയാണുള്ളത്. അപ്പോൾ ഒരാൾ ചായ എടുക്കണു, ഇപ്പുറത്തതാ രതീഷിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണു. രതീഷ് നല്ല ചൂടായതും കൊണ്ട് ഞാൻ അടുക്കള വഴി ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് കേട്ടോ ചൂടാറാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി പഴംപൊരിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ നാല് മണിക്ക് ഇങ്ങനെ എണ്ണക്കടിയൊക്കെ കഴിക്കാൻ കിട്ടണത്. അപ്പോൾ ഇതാ ചൂട് മാറിയപ്പോൾ ഓരോന്നിങ്ങനെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സാക്ഷാൽ വാഴക്കൊല. ഞങ്ങളെപ്പോഴും വാഴക്കൊല ഇങ്ങനെ ഉണ്ടോ തൂക്കിടാറ്. അപ്പോൾ ഇങ്ങനെ പഴംപൊരിയുടെ ചൂടും ഒക്കെ കുറവുണ്ടായിരുന്നു. ചായ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള പഴംപൊരിയായിരുന്നു കേട്ടോ. എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കിനും പോരാളി എനിക്കെന്നാ പണിയുണ്ട് കോഴിക്ക് തീറ്റിട്ട് കൊടുക്കുക. കോഴിക്കൊക്കെ തീറ്റിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചാമ്പങ്ങ മരത്തിൽ ചാമ്പങ്ങ എത്രയായി നോക്കാനായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിഞ്ച് ചാമ്പങ്ങയാണ്, പക്ഷേ ഇതിൽ വലുതായതുണ്ടോ എന്ന് തിരഞ്ഞു നോക്കിയായിരുന്നു കേട്ടോ. അത്രക്ക് പൂതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ചാമ്പങ്ങ കഴിക്കാനായിട്ട്. മഴ പെയ്യാത്ത ടൈമിലാണെങ്കിൽ ഈ ചാമ്പങ്ങ മരത്തിൽ ചാമ്പങ്ങ നല്ല ഫ്രഷ് ആക്കാറ് കേട്ടോ. അല്ല മഴ പെയ്ത സമയത്താണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിറച്ച് പുഴുവാക്കാറ് കേട്ടോ. മിക്ക ചാമ്പങ്ങൻ്റെ ഉള്ളിൽ നിറച്ച് പുഴുവാക്കാറായിട്ട് ഉണ്ടാവാറ്. അപ്പോൾ അതാ തിരഞ്ഞ് തിരഞ്ഞ് അവസാനം ഒരു അത്യാവശ്യം കുറച്ച് വലുത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ താഴേക്ക് വീണ് പോയി. പക്ഷേ ആ കൊമ്പിൽ തന്നെ അടുത്ത് ഒന്നുണ്ടായിരുന്നു, അത് പറിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല പുളിപ്പായിരുന്നു കേട്ടോ. ചിലത് മധുരമൊക്കെ ഉണ്ടാവും, ഇത് ചവർപ്പും പുളിപ്പുമായിരുന്നു കേട്ടോ കഴിക്കുമ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും സിറ്റൗട്ടിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോരാളി വീണ്ടും അടുത്ത് ഉപ്പേരി അരിയിലും പടിയിലൊക്കെയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിച്ച് സംസാരിച്ച് അവസാനം വീണ്ടും എനിക്കൊരു പണി കിട്ടി. വെയിലത്തിട്ടുള്ള തേങ്ങ കോരി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി മേലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇതാണ് കേട്ടോ ആ കാണുന്നതാണ് കേട്ടോ നമ്മളുടെ കൊക്കുപാറ എന്ന് പറയുന്നത്. അവിടെ കാണാൻ നല്ല അടിപൊളിയുണ്ട്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ വീടും ഞങ്ങളുടെ വീടൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെറുതായിട്ട് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ പെറുക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് വന്നിട്ട് വീണ്ടും ഉമ്മാൻ്റെ തന്നെ ചെന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അനിയത്തിനെ കാത്തിരിക്കുകയാണ് കേട്ടോ ഓള് സ്കൂളിട്ട് വരുന്നത്. ഉമ്മാനോട് ഓരോ നുണകളൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. തള്ളു കേട്ടിട്ട് ഗതി കെട്ടിട്ട് ഉമ്മ പറഞ്ഞു അനക്കൊന്നും പഠിച്ചാനില്ലേന്ന് വരെ എന്നോട് ചോദിച്ചു കേട്ടോ. പക്ഷെ ഞാൻ നീച്ചു പോയില്ല, അനിയത്തി വരുന്നവരെ അവിടെ ഇരുന്നു. അങ്ങനെ ഇതാ ഓള് വന്ന് പേരൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഉമ്മ പുറത്തുനിന്ന് എന്നെ വിളിച്ചിട്ട് ഇതാ ഒരു തൂവല് കിടക്കണു പറഞ്ഞിട്ട്. ഇത് എന്തിൻ്റെ തൂവലാന്ന് ചോദിച്ചപ്പോൾ പരുന്തിൻ്റെ തൂവലാന്നാണ് പറഞ്ഞത്. ഞാൻ പരുന്തിൻ്റെ തൂവൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പം ഞാനതെടുത്ത് വീഡിയോ എടുത്താണേ. അപ്പോൾ ഇതാ വാവ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ പൊന്നു വന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ വാവ കല്ലെടുത്ത് എറിയാണ് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ. ഈ പൂച്ചനെ കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചാൽ ഞാൻ വളർത്തണ പൂച്ചയെന്ന്. എനിക്ക് പൂച്ചനെ പേടിയാണ്. ഇത് തറവാട്ടത്തെ പൂച്ചയാണ് കേട്ടോ.
അപ്പോൾ ഇതിനെ കുറച്ച് നേരം വെറുപ്പിച്ച് ഇതിൻ്റെ പിന്നാലെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിന് ക്യാമറ കാണുന്ന എന്തോ വലിയ മാരക ജീവികളെ പോലെ തോന്നണു തോന്നണു. ക്യാമറയുടെ മുന്നിൽ ചാടാനൊക്കെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. ഇതിനെ കുറേ നേരം വെറുപ്പിച്ച് അതിൻ്റെ പിന്നാലൊക്കെ പോയി. എനിക്ക് പേടിയാണെങ്കിൽ ഇതിനൊക്കെ വെറുപ്പിച്ചാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ ഇതാ അതൊക്കെ പൂച്ചനെയൊക്കെ വെറുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം വാവ് കൊണ്ടുവന്ന് അമ്പഴങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പഴുത്തതും ബാക്കിയുള്ളത് പച്ചയായിരുന്നു കേട്ടോ. ഇത് ഞാൻ തൊലി കളയാൻ നോക്കി കടിച്ചിട്ട് പക്ഷെ ഒടുക്കത്തെ പുളിപ്പായിരുന്നു. അപ്പോൾ പിന്നെ കത്തിയും കൊണ്ട് തന്നെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പുളി കൂടുതൽ പുളിപ്പായത് കൊണ്ട് തന്നെ ഉപ്പും പഞ്ചസാരയും മുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാന്നാണ് കേട്ടോ കരുതുന്നത്. ഇങ്ങനെ കഴിക്കാനായി നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല പഴുത്തിട്ട് നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉപ്പും മുളകും മാത്രം മിക്സ് ചെയ്ത് കഴിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്, പുളിച്ച് നല്ല പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ കഴിക്കാൻ. അതാവുമ്പോൾ ആ മധുരത്തിൻ്റെ ഇത് അതിലിറങ്ങി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ കഴിച്ച് നോക്കുകയാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഇങ്ങനത്തെ ഈ ഉപ്പും മുളകും കൂട്ടി കഴിക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ചോറും ഉപ്പേരിയും അച്ചാറും മത്തൻ കറിയും പിന്നെ ഉപ്പിലിട്ട മുളകും കൂട്ടിയിട്ട് കഴിക്കണം കേട്ടോ. ഉപ്പിലിട്ട മുളക് ഇങ്ങനെ ചോർക്ക് കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് കഴിഞ്ഞപ്പോൾ ദാ വാവ് പീടി പോയി വന്നപ്പോൾ ഈ ഒരു മുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും മൈലാഞ്ചിട്ട് പേര് എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മോനിനും വാവിൻ്റെ ഇന്റെയും കയ്യിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിൻഹാജും മിഥിലാജും ഓളുടെ കയ്യിൽ എഴുതി കൊടുത്ത് എൻ്റെ കയ്യിൽ ഈ ഒരു പേരുമാണ് കേട്ടോ എഴുതിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം വീഡിയോ ഒക്കെ എടുത്തിരുന്നു. എന്തിനാ എടുത്തത് എന്തിനാ എഴുതിയത് ഒന്നും അറിയില്ല, വെറുതെ ഒരു രസത്തിന് എഴുതിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ.